ഒളിമ്പിക്സിൻ്റെ മുഖ്യ വേദികളിലൊന്നായ ഫ്രഞ്ച് ഓപ്പൺ ചരിത്രമുള്ള റൊളാങ് ഗാരോസ്, ആ റൊളാങ് ഗാരോസിലെ മാധ്യമ മുറിയിൽ നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. എന്തായാലും ഓർമ്മകളിലും വേദനകളിലും നിറയെ വയനാട് വരുന്ന ഒരു പശ്ചാത്തലമാണ്. പ്രത്യേകിച്ച് എൻ്റെ നാടാണ് വയനാട്. ആ വയനാട്ടിൽ വളരെ പെട്ടെന്നുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ മരിച്ചത് നൂറുകണക്കിന് ആളുകളാണ്. ആ ആ ആ ഒരു വേദന പങ്കുവെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. എന്തായാലും അവരെ ദൈവം രക്ഷിക്കട്ടെ, അവർക്കായി പ്രാർത്ഥിക്കാം. ഇന്നത്തെ മത്സരങ്ങളിലേക്ക് വന്നാൽ മത്സര ദിവസത്തിൽ അഞ്ചാണിന്ന്. ആ അഞ്ചാം ദിവസത്തിലേക്ക് വന്നാൽ ടെന്നീസ് വേദിയിൽ നിന്ന് കാർലോസ് അൽക്കറാസിനെ പോലെയുള്ള നല്ല യുവതാരങ്ങൾ, ലോകത്തിൽ ഒന്നാം നമ്പർ താരമാണ് നിലവിൽ അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്ന ഒരു ഘട്ടം, ഡബിൾസിൽ അദ്ദേഹവും റഫേൽ നദാലും വളരെ കരുത്തോടുകൂടി കളിക്കുന്ന ഒരു ഘട്ടം. ഇവിടെ തന്നെയാണ് നമ്മുടെ താരങ്ങൾ രോഹൻ ബോപ്പണ്ണ ഉൾപ്പെടെയുള്ളവരൊക്കെ കളിക്കുന്ന ഒരു വേദി കൂടിയാണ്. ഇന്ത്യയെ സംബന്ധിച്ചാണെങ്കിൽ ഇന്ത്യക്ക് നല്ല ദിവസമാണ് ഇന്ന്. പ്രത്യേകിച്ച് നമ്മുടെ ബോക്സിംഗ്, വനിതാ ബോക്സിങ്ങിൽ എഴുപത് കിലോഗ്രാം വിഭാഗത്തിൽ ലവ്ലിന ബോർഗോഹൈൻ അവർ അവരുടെ ഫസ്റ്റ് റൗണ്ട് അനായാസം വിജയിച്ചിരിക്കുന്നു. രണ്ടാം റൗണ്ട് ഞായറാഴ്ചയാണ്. ആ മത്സരം ചൈനീസ് പ്രതിയോഗിയാണ്. ആ മത്സരം ജയിച്ചു കഴിഞ്ഞാൽ ടോക്കിയോയിൽ നിന്നും തുടർച്ചയായിട്ട് രണ്ടാം മെഡലിലേക്ക് ലവ്ലിനൊക്കെ വരാം എന്നുള്ള സന്തോഷ വാർത്ത. നമ്മുടെ വനിതാ ബാഡ്മിൻ്റണില്ല പി വി സിന്ധു, ലക്ഷ്യ സെൻ അവരൊക്കെ വളരെ അനായാസം ജയിച്ച് അടുത്ത റൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഷൂട്ടിങ്ങിലും നല്ല വാർത്തകൾ നമുക്കുണ്ട്. ഷൂട്ടിംഗ് നമ്മുടെ ഇരുപത്തൊന്നംഗ സംഘമാണ്. അവർ ഓൾറെഡി രണ്ട് മെഡലുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. കൂടുതൽ മെഡലുകളിലേക്ക് നമ്മൾ പോവും എന്നുള്ളതിന് തെളിവായിട്ടാണ് ഇന്നത്തെ മത്സരങ്ങൾ. ആർച്ചറിയിലേക്ക് വന്നാൽ ദീപിക കുമാരി ഉൾപ്പെടെയുള്ളവരും കരുത്തുറ്റ പ്രകടനങ്ങളുമായിട്ട് ഇൻഡിവിജ്വൽ ഇവന്റിലെല്ലാം മുന്നോട്ട് വരുന്നുണ്ട്. എന്തായാലും നല്ല ദിവസമായിട്ട് ഇന്ത്യക്ക് ഇന്ന് മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തെ നമ്മൾ സംക്ഷിപ്തമായി അടയാളപ്പെടുത്തുമ്പോൾ നാളെയും അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ഇന്ത്യക്ക് കൂടുതൽ മെഡലുകൾ ലഭിക്കും എന്ന സന്തോഷമാണ് ഇവിടെ നിന്നും പങ്കുവെക്കാനുള്ളത്. Thank you.